പോത്തുങ്കാല് ഇതെന്തിനാന്ന് മനസ്സിലായ? ഞങ്ങളെപ്പോലുള്ള നാട്ടണിക്കാരെ ഈ കർക്കിടകം വരുമ്പം ചെയ്യണ ഒരു പരിപാടിയാണിത്, തടി നന്നാക്കാനേ. ഈ പാടത്തും വരമ്പത്തും മരത്തിന്റെ മേലെയും കിണറിലൊക്കെ കയറിറങ്ങിയിട്ടേ നടു അങ്ങോട്ട് വെള്ളമായി ഉണ്ടാവും. അന്നാ ഞമ്മക്കും വേണ്ട ഒരു സുഖ ചികിത്സ. അതിനും വേണ്ടിയിട്ട് ഇതുപോലെ പോത്തിന്റെ കാല് വെട്ടി സൂപ്പ് വെച്ച് കുടിക്കും. എല്ലെടുത്തിട്ട് ഇതുപോലെ വെട്ടി വെട്ടി പീസാക്കും. എന്നിട്ട് കവറിലിട്ടാണ്ട് വാങ്ങും നേരെ പുരയിലേക്ക്. അമ്മേന്റെ കൈ കൊണ്ടു കൊടുത്താലേ അമ്മ പറയും ആ കലം അങ്ങോട്ട് താഴത്തിറക്കിക്കൂടുന്ന്. ഇതാണ് ആ മുതൽ. കൊല്ലത്തിൽ കർക്കിടകത്തിൽ മാത്രം ഇറക്കുന്ന ഒരു സാധനം അത്. പിന്നെ കുറച്ച് വിറകും കൂടി വാരി കൊണ്ടുപോയിട്ടാൽ നമ്മളെ പണി കഴിഞ്ഞ്. എല്ല് കഴുകി ഇതുപോലെ വൃത്തിയാക്കി അമ്മാണ്ട് സെറ്റാക്കി കലത്തിലേക്ക് എടുത്തേക്കും. കലത്തിലേക്ക് എടുത്തേക്കുമ്പോഴേ നോക്കിയും കണ്ടും വെക്കണം, അല്ലെങ്കിൽ കലം അങ്ങോട്ട് ഓട്ടയോ. അതെടുത്ത് അടുപ്പത്തേക്കാണ്ട് വെച്ചിട്ട് മുക്കാ ഭാഗം വെള്ളമൊഴിക്കും. പക്ഷേ അത് വറ്റി വരണ്ട് കാ ഭാഗമായി മാറൂട്ടാ. ഏകദേശം രണ്ട് ദിവസം കത്തിക്കും. ഒരു ദിവസം കത്തി അന്ന് വൈകുന്നേരം എടുത്തിട്ട് കുറച്ച് കൂട്ടുകൾ കൂടി കൂട്ടിയിട്ടൊരു കുടിയുണ്ട്. അതെങ്ങനെയാന്നൊക്കെ അടുത്ത വീഡിയോ കാണാട്ടാ. അപ്പം ശരി എന്നാ.